നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം ഇരുപതാം തീയതി മുപ്പട്ട് ചൊവ്വാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു ക്ഷേത്രത്തിൽ ഇന്നലെ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം വൈശാഖ മാസം കഴിയാനായിട്ട് പോകുന്നു, അതുപോലെ തന്നെ വെക്കേഷൻ കഴി കഴിയാറായിരിക്കണു. അപ്പം അതിൻ്റെ എല്ലാം നല്ലൊരു തിരക്ക് എല്ലാ സമയത്തും ക്ഷേത്രത്തിൽ കാണാറുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ സാധാരണ സമയത്താണ് വന്നത്. ഞാനും വിഷ്ണു രണ്ട് സമയങ്ങളിലായിട്ടാണ് കേട്ടോ വന്നത്. ആദ്യം ഞാനാണ് എത്തിയത്, എനിക്ക് പുറകിലായിട്ടാണ് വിഷ്ണു വരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്യൂവിലും ഞാൻ തന്നെയായിരുന്നു മുൻപിൽ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം ഒരു നാലര ആയിട്ടുണ്ടായിരുന്നില്ല, അതിനു മുൻപായിട്ട് തന്നെ ആ കൊടിമരച്ചുവട്ടിനടുത്തേക്ക് എത്തി. അതുപോലെ തന്നെ ആ വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിച്ചു. ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ രാധാസമേതനായിട്ടായിരുന്നു ശ്രീലകത്തിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ കാണാനായിട്ട്. ആ അലങ്കാരം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഇങ്ങനെ നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കാനായിട്ട് തോന്നിപ്പോകും. വളരെ പെട്ടെന്ന് തന്നെ നീങ്ങേണ്ടതാണ് അല്ലേ, ഒരുപാട് ഭക്തർ നമ്മുടെ പുറകിലായിട്ട് വരുന്നുണ്ടായിരിക്കും. പക്ഷെ ഇന്നലത്തെ അലങ്കാരം വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ സ്പെഷ്യൽ അലങ്കാരങ്ങൾ കാണാനായിട്ട് നല്ല ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു അലങ്കാ അലങ്കാരം ഇന്നലെ വന്നപ്പോൾ എനിക്കതിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് തോന്നിയിരുന്നു. അത്രയും ഭംഗിയായിട്ടായിരുന്നു അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അലങ്കാരത്തിനെ പറ്റി പറയാം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ കാല് രണ്ടും പിണച്ച് വെച്ചുകൊണ്ട് ഓടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് അങ്ങനെ മുരളി ഗാനം പൊഴിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ നിൽക്കുന്നുണ്ടായിരുന്നത്. തൊട്ടടുത്തായിട്ട് രാധാദേവിയും കൂടെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ഇങ്ങനെ പട്ടുചേലയൊക്കെ ചുറ്റി അണിഞ്ഞൊരുങ്ങി ഒരു കൈ ഉണ്ണിക്കണ്ണൻ്റെ ഈ ഇടത് തോളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് മറ്റേ കൈയിലെ ഒരു താമരപ്പൂവും കൂടെ പിടിച്ചിട്ടായിരുന്നു രാധാറാണി നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല സന്തോഷത്തിലെ രണ്ടുപേരും ആനന്ദഭരിതരായി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. ഈ പിണച്ച് വെച്ച രണ്ട് കാലിലും ഉണ്ണിക്കണ്ണൻ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ചുവന്ന പട്ടുചേലയായിരുന്നു കേട്ടോ ഇന്നലെ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. നല്ല കസവുള്ള തിളങ്ങുന്ന പട്ടുചേലയായിരുന്നു ഇന്നലെ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ അരയിൽ നല്ല കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള കിങ്ങിണിയായിരുന്നു കേട്ടോ. കുറച്ച് മുതിർന്നിട്ടുള്ള ഒരു ഉണ്ണിയായിരുന്നു കേട്ടോ. നന്നേ ചെറിയ ഉണ്ണിയല്ല, ഒരു ഇത്തിരി മുതിർന്നിട്ടുള്ള ഒരു ഉണ്ണിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൈകൾ രണ്ടും ഇങ്ങനെ ചുണ്ടോട് ചേർത്തിട്ടാണ് ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കൈവളകളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ആ തോൾവളകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മാല ഇന്നലെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു. നന്നായി ചിരിച്ചുകൊണ്ട്, രാധാറാണിയാണല്ലോ അരികെ നിൽക്കുന്നത്, അപ്പോൾ നന്നായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. തലയിൽ പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. കിരീടത്തിന് മുകളിലായിട്ട് രണ്ട് തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നു.
ഒരെണ്ണം ചുവപ്പും വെളുപ്പും കൂടി ഇടകലർന്ന് കോർത്തിട്ടുള്ളത്, ആ തെച്ചിപ്പൂവും നന്ദ്യാർവട്ടപ്പൂവും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ തിരുമുടിമാല എന്ന് പറയുന്നത് തെച്ചിപ്പൂക്കളും തുളസിയും നന്ദ്യാർവട്ടപ്പൂക്കളും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ള വേറൊരു തിരുമുടിമാലയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല കൂടെ ഭഗവാൻ ഇങ്ങനെ ദേഹത്തോട് ചേർത്ത് അണിയിച്ചിട്ടുണ്ടായിരുന്നു. തെച്ചിപ്പൂവും തുളസി തുളസിയും അതുപോലെ തന്നെ നന്ദ്യാർവട്ടപ്പൂക്കളും, നന്ദ്യാർവട്ടപ്പൂക്കളില്ല കേട്ടോ, തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഭഗവാനോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. തൊട്ടടുത്ത് നമ്മുടെ രാധാറാണി ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ തോളിലിങ്ങനെ കൈവച്ച് നിൽക്കുന്ന രീതിയിലായിരുന്നു. ചുവന്ന പട്ടുചേല തന്നെയാണ് രാധാറാണിയും അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആഭരണങ്ങളെല്ലാം അണിഞ്ഞ് ആ ഓടക്കുഴൽ വിളി നാദത്തിൽ ഇങ്ങനെ മുഴുകി അതിലിങ്ങനെ ലയിച്ച് നിൽക്കുന്ന ഒരു ഭാവത്തിലായിരുന്നു രണ്ടുപേരും കൂടെ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണുന്ന ഓരോ ഭക്തനും ആ ഭാവം തന്നെയാണ് കേട്ടോ മനസ്സിലുണ്ടായിരുന്നത്. ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്നലത്തെ അലങ്കാരത്തിൻ്റെ ആ ഭംഗി, ആ പൂർണ്ണത, അത് നമ്മുടെ എല്ലാ മനസ്സിനെ ഇങ്ങനെ കുളിരുകോരിക്കുക എന്നൊക്കെ പറയില്ലേ, അത്രയും ഒരു അനുഭൂതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഉണ്ണിക്കണ്ണൻ്റെ ആ ഓടക്കുഴൽ വിളി നാദത്തിൽ നമ്മളെല്ലാവരും അതിലിങ്ങനെ മുഴുകി നിൽക്കുന്ന ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉണ്ണിക്കണ്ണനെ നന്നായി, ആ രാധാസമേതനായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ നന്നായി മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്നലത്തെ അലങ്കാരം എല്ലാവരും മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അത്രയും സ്പെഷ്യലായിട്ടുള്ള അലങ്കാര അലങ്കാരമായിരുന്നു. നമ്മളിൽ പലർക്കും അങ്ങനെ ഈ സ്പെഷ്യൽ അലങ്കാരങ്ങളിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കൂലേ. ഞാൻ അങ്ങനെ ഒരാളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വരുന്ന സമയത്ത് ഇതുപോലുള്ള അലങ്കാരങ്ങൾ കണ്ണിറയെ കാണാൻ സാധിക്കട്ടെ. വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ അത്രയും ഭംഗിയുള്ള അലങ്കാരമായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ഉണ്ണിക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതി ഭഗവാനെ തൊഴാനായിട്ട് എത്തിയത്. ഞങ്ങളെന്ന് പറയുന്നത് എന്നും പറഞ്ഞാൽ ശീലിച്ചുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഇന്നലെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിഷ്ണു പുറകിൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ സരസ്വതി ദേവിയെ തൊഴുതു. നമ്മുടെ കുഞ്ഞികൃഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് അങ്ങനെ അവിടെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചത് കേട്ടോ. തൊട്ട് പുറകിലായിട്ട് അനന്തശായിയായിട്ടുള്ള ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അതെന്താണെന്ന് വെച്ചാൽ തുളസിമാലകൾ മാത്രമായിരുന്നു ഇന്നലെ അവിടെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാം തുളസി കൊണ്ട് കോർത്തിട്ടുള്ള നല്ല തടിച്ചുരുണ്ട മാലകളായിരുന്നു കേട്ടോ അനന്തശയനത്തിന് അവിടെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അത് അവിടെ ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു കുളിർമ നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെയും തൊഴുത് നമസ്കരിച്ച് നമ്മുടെ താമരക്കണ്ണനെ തൊഴാനായിട്ട് വടക്ക് വശത്ത് ചെന്നു. അവിടെയും തൊഴുത് നമസ്കരിച്ച് തിരിച്ച് നമ്മുടെ നരസിംഹമൂർത്തിയുടെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് കടന്ന സമയത്ത് ഞാൻ പുറകിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വിഷ്ണു വരുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ വിഷ്ണു കയറി കയറിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ കൊടിമരച്ചോട്ടിൻ്റെ അവിടേക്ക് എത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ വിഷ്ണു വരുമ്പോഴേക്കും ഒരു പ്രദക്ഷിണം ചെയ്യാമെന്നുള്ള രീതിയിൽ നേരെ ചെന്നത് ഭഗവതിയമ്മയുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. വാതിൽ മാടത്തിൽ കൂടെയാണ് തൊഴുതത്. ഇന്നലെ ഭഗവതിയമ്മ പതിവിലും സുന്ദരിയായിട്ടുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു വിശേഷം, ഒരു പ്രത്യേകമുള്ള ഒരു അലങ്കാരമൊന്നും അല്ലെങ്കിലും നല്ല ഭംഗിയിൽ ചുവന്ന പട്ടൊക്കെ ചുറ്റി കയ്യിലൊരു വാള് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കാതുപൂക്കളൊക്കെ, കല്ലുള്ള നല്ല കാതുപൂക്കളൊക്കെ ചാർത്തിയിട്ടുണ്ട്. എന്ന് ഞാൻ പറയാറില്ലേ, ഒരു പച്ച കല്ലുള്ള മാങ്ങാമാല, അതല്ലാട്ടോ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരിക്കുന്ന ഉണ്ടായിട്ടുള്ളത്. ഞാൻ എന്നും പറയുന്നത് കൊണ്ടായിരിക്കാം ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് വേറൊരു മാല ചാർത്താം എന്നുള്ള രീതിയിൽ നല്ല വൈരക്കല്ല് പോലെ തിളങ്ങുന്ന ഒരു മാലയായിരുന്നു ഭഗവതി അമ്മ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ നമുക്ക് ആ ഉള്ളിൽ നിന്ന് അത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഭഗവതി അമ്മേനെ കാണാനായിട്ട്. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഭഗവതി അമ്മയ്ക്ക് പുറകിൽ ചെന്ന് മമ്മിയൂരപ്പനെയും കണ്ടു തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയത് കേട്ടോ. അവിടെ നിന്നിട്ട് ഗുരുവായൂരപ്പനെ ഒന്നും കൂടെ തൊഴുതു. കണ്ടു തൊഴാനൊന്നും സാധിക്കില്ല കേട്ടോ, കാരണം നിങ്ങൾക്കറിയാലോ ഭക്തരെല്ലാം പ്രവേശിക്കുന്ന ഒരു സമയമായിരിക്കും. പിന്നെ എൻ്റെ ആ ഉയരം വെച്ചിട്ട് അങ്ങനെ കണ്ടു തൊഴാൻ സാധിക്കാറില്ല. ആ ശ്രീലകത്തുള്ള വിളക്ക് മാത്രമേ കാണാനായിട്ട് സാധിക്കാറുള്ളൂ. അപ്പോൾ അവിടെ നന്നായി തൊഴുത് നമസ്കരിച്ച് മുകളിലേക്ക് നോക്കി ഉഗ്രരൂപത്തിലുള്ള നമ്മുടെ നരസിംഹമൂർത്തിയെയും കണ്ട് തൊഴുതിട്ടാണ് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൂത്തമ്പലത്തിന് മുന്നിലേക്കാണ് കേട്ടോ ആദ്യം ചെല്ലാറുള്ളത്. അവിടെയും കൂടി തൊഴാറുണ്ട്. വിഷ്ണു പറഞ്ഞിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, വിഷ്ണു അവിടെ രണ്ട് കുഞ്ഞിക്കാലടികൾ കാണുന്ന ആ ഒരു സങ്കല്പിച്ചുകൊണ്ടാണ് അവിടെ തൊഴാറുള്ളത്. ആ കഥയും നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവൂലേ. മാനവേദ രാജാവിനെ ഉണ്ണികൃഷ്ണൻ ദർശനം നൽകിയിട്ടുള്ള ഒരു ഇടമാണ് കൂത്തമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആ ഉണ്ണിക്കണ്ണൻ്റെ സാന്നിധ്യം നമുക്ക് ഉണ്ടാവാറുണ്ടെന്ന് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സങ്കല്പം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് കൂത്തമ്പലത്തിന് മുന്നിൽ നിന്ന് തൊഴുന്നത്. അവിടെ നിന്ന് നേരെ പോയത് അയ്യപ്പനടുത്തേക്കായിരുന്നു. അയ്യപ്പൻ ഇന്നലെ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. കഴിഞ്ഞ കാരണം കഴിഞ്ഞ ദിവസം അയ്യപ്പൻ്റെ ആനപ്പുറത്തിരിക്കുന്ന അലങ്കാരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെയും പറയണം, സന്തോഷമായി കേട്ടപ്പോൾ എന്നുള്ള രീതിയിൽ നല്ല സന്തോഷിച്ചിട്ടാണ് അയ്യപ്പനെ ഇരിക്കുന്നത്. നല്ല ഭംഗിയിൽ ചന്ദനമൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ മുഖത്ത്. സ്പെഷ്യൽ അലങ്കാരങ്ങളൊന്നും അല്ല, പക്ഷെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ നല്ല പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് നല്ല തടിച്ചുരുണ്ട ഒരു താമരയിതൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാല അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല ഭംഗിയുള്ളൊരു മാലയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയും തൊഴുത് നമസ്കരിച്ചിട്ടാണ് നേരെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആ ദീപസ്തംഭം ഉണ്ടല്ലോ, അതിന് മുകളിലായിട്ട് ഒരു കുഞ്ഞി കൃഷ്ണനുണ്ട്. ഒരു പൊന്നുണ്ണിക്കണ്ണൻ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന രൂപത്തിൽ ആ ദീപസ്തംഭത്തിന് മുകളിലായിട്ടുണ്ട്. അവിടെ ഞാൻ എപ്പോഴും തൊഴാറുണ്ട് കേട്ടോ. അതിപ്പോൾ ചുറ്റമ്പലത്തിലേക്ക് കടക്കാതെ തന്നെ പുറത്ത് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചിട്ടാണെങ്കിലും ചില സമയത്ത് കടക്കാനായിട്ട് സാധിക്കാറില്ല. അപ്പോൾ ആ സമയത്തും ഞാൻ ഈ ഉണ്ണിക്കണ്ണനെ, ഈ ദീപസ്തംഭത്തിന് മുകളിലുള്ള ഉണ്ണിക്കണ്ണനെ കണ്ടു തൊഴാറുണ്ട്. അപ്പോൾ ഉള്ളിൽ കടന്ന് കണ്ടു തൊഴുത ഒരു പ്രതീതി എനിക്ക് ലഭിക്കാറുണ്ട് കേട്ടോ ആ ഉണ്ണിക്കണ്ണനെ കണ്ടു തൊഴുതാൽ. അങ്ങനെ അവിടെയും തൊഴുതിട്ടാണ് നേരെ കൊടിമരച്ചുവട്ടിലെത്തി ഒന്നും കൂടി നമ്മുടെ ഗുരുവായൂരപ്പനെ വണങ്ങിക്കൊണ്ട് ഞാൻ ആ വടക്ക് വശത്തേക്ക് ചെല്ലാനോട്ടുണ്ടായത്. കാരണം വിഷ്ണു എത്തിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അവിടെ ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ നിന്നതിന് ശേഷമാണ് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നത്. അങ്ങനെ വിഷ്ണുവായിട്ട് ഒന്നും കൂടെ പ്രദക്ഷിണം ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ നന്നായി തൊഴുത് പ്രാർത്ഥ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ചുറ്റമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നത് കേട്ടോ. ഇനി പറയാൻ പോകുന്നത് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇന്നലെ നമുക്ക് ഇരുപത്തൊന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് നാമങ്ങളാണ് ഭഗവാന് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. വലിയ വലിയൊരു സംഖ്യ തന്നെയാണ് കേട്ടോ. ഇന്നലെ നന്നായി എല്ലാവരും നാമം ജപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വർഷത്തെ വൈശാഖ മാസത്തിലെ നാമജപം നമ്മൾ നിർത്തിയ സമയത്ത് ചില ഭക്തർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് തുടർന്നു കൊണ്ട് പോകായിരുന്നു എന്നുള്ളത്. കാരണം ആ നാമജപം എന്ന് പറയുന്നത് അവരുടെ അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ വർഷം വൈശാഖ മാസം വന്ന സമയത്ത് അതേ ചിന്ത തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ ലാലാമ്മ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിരുന്നു, നമുക്കത് തുടർന്നു കൊണ്ട് പോകണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഭക്തരോട് തന്നെ ഒന്ന് ചോദിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻസ് ആയിട്ട് രേഖപ്പെടുത്തിക്കോളൂ, നമുക്ക് വൈശാഖ മാസത്തോടെ ഇത് നിർത്തണമോ അത് തുടർന്നു കൊണ്ട് പോകണമോ എന്നുള്ളത് കേട്ടോ. ഒരാളെയെങ്കിലും ഭഗവാനിലേക്ക് കൂടുതലായിട്ട് അടുപ്പിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് ഞങ്ങളെല്ലാവരും കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എല്ലാവരും രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഉഷ വേണു എന്നൊരു ഭക്തയാണ്. പെൺകുട്ടികൾക്ക് വിശ്വരൂപം കെട്ടാമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും പെൺകുട്ടികൾക്ക് വിശ്വരൂപം കെട്ടാനായിട്ട് സാധിക്കും. പക്ഷെ ആ പ്രായം പത്ത് വയസ്സ് വരെ ആക്കിയിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഋതുമതികളായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിശ്വരൂപം കെട്ടാനായിട്ട് സാധിക്കില്ല. അഞ്ച് വയസ്സ് മുതൽ സാധാരണയായിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും കെട്ടുന്നത് കാണാറുണ്ട്. ആൺകുട്ടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പ്രായമൊന്നുമില്ല കേട്ടോ. എല്ലാ പ്രായത്തിലും അവർക്ക് വിശ്വരൂപം കെട്ടാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടികളാണല്ലോ, ഈ ചമയങ്ങൾക്കെല്ലാം നല്ല ഭാരമുണ്ട്. ഇപ്പോൾ തലയിൽ വെക്കുന്ന കിരീടം ചിലപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ അവരിങ്ങനെ പെട്ടെന്ന് പിറ പിറകോട്ട് പോകുമെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാരം താങ്ങാനുള്ള ആ ഒരു പ്രായം, ആ വലിപ്പം നമ്മുടെ കുട്ടികൾക്കായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അഞ്ച് വയസ്സ് മുതൽ നമുക്ക് കെട്ടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചമയങ്ങൾ കാണുന്ന സമയത്ത് ചില ചെറിയ കുട്ടികൾ പേടിച്ച് കരയാറുണ്ട് അത്രേ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലെല്ലാം അവരുടെ പിതാവായിരിക്കും ചിലപ്പോൾ ആ വിശ്വരൂപം വഴിപാട് ചെയ്യുന്നതായിട്ടുണ്ടായിരിക്കുക. അത്ര കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ദേവിക എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കളഭാലങ്കാരത്തിലെ എല്ലാ ഭാഗവും കളഭം കൊണ്ടാണോ ചാർത്തുന്നത്, അതോ മുഖം മാത്രം ചന്ദനം കൊണ്ടാണോ ചാർത്താറുള്ളത് എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായും മുഖം ചാർത്തുന്നത് ചന്ദനം കൊണ്ട് തന്നെയാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളും കളഭം കൊണ്ടുമാണ് കേട്ടോ ചാർത്തുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചന്ദനത്തിന് കളഭത്തേക്കാൾ കുറച്ച് തണുപ്പ് കൂടുതലുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചാർത്തുന്നത്. അപ്പോൾ കളഭാലങ്കാരത്തിലെ മുഖച്ചാർത്ത് എപ്പോഴും ചന്ദനം കൊണ്ടായിരിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബീന എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം ചെയ്യുന്നത് മേൽശാന്തി മാത്രമാണോ അതോ ഓദിക്കന്മാരും കൂടെ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മേൽശാന്തി മാത്രമല്ല, ഓദിക്കന്മാരും കൂടെ ചെയ്യാറുണ്ട്. മേൽശാന്തിയും അതുപോലെ തന്നെ ഓദിക്കന്മാരും ആണ് ചെയ്യാറുള്ളത്. അതവരുടെ ഊഴമനുസരിച്ചായിരിക്കും കേട്ടോ ആർക്കാണ് ആ അവസരം ലഭിക്കുക എന്നുള്ളത്. ചില ഓദിക്കന്മാരുടെ അത്രയും നൈപുണ്യമുള്ള ഓദിക്കന്മാരായിരിക്കാം ഈ അലങ്കാരം ചെയ്യുന്നതിൽ. അത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ നേരെ വന്ന് നിൽക്കുന്നതായിട്ടായിരിക്കും കേട്ടോ നമുക്ക് തോന്നുക. അത്രയും ഭംഗിയായിട്ടായിരിക്കും അവർ ചെയ്തിട്ടുണ്ടായിരിക്കുക. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിന്ധു എന്നൊരു ഭക്തയാണ്. കളഭം ഉരുള ലഭിക്കാനായിട്ട് മുൻകൂട്ടി ഷീട്ടാക്കണമെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മുൻകൂട്ടി ഷീട്ടാക്കണം. നമ്മുടെ ഒരു ഭക്തയുടെ, സബ്സ്ക്രൈബറായ ഒരു ഭക്തയുടെ അനുഭവം പറയാം കേട്ടോ. അവർ ദിവസവും ഓഫീസിൽ പോകുന്ന സമയത്ത് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം കളഭം തൊട്ട് തൊട്ടുകൊണ്ടാണ് പോകാറുള്ളത്. അപ്പോൾ ഈ കളഭം തൊടുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണ് അവർക്ക് തോന്നാറുള്ളതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ദിവസവും തൊടുന്നത് കൊണ്ട് ഈ ചെറിയ പാക്കറ്റിലെ കളഭം പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ആ പാക്കറ്റിലെ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, വിഷ്ണു ഇത് പെട്ടെന്ന് കഴിഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണു ആണ് അവരുടെ അടുത്ത് പറഞ്ഞത് കളഭം ഉരുള ഷീട്ടാക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ആയിരിക്കും നമുക്ക് ലഭിക്കുക അല്ലേ. അപ്പോൾ അത് അവർക്ക് വളരെ ഉപകാരപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളഭം ഉരുള ഷീട്ടാക്കാനായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ആവശ്യമുള്ളവർ അഡ്വാൻസ് ബുക്കിംഗ് വഴി ചെയ്യാവുന്നതാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് രൂപയാണ് അതിന് തുകയായിട്ട് വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോന് താഴെയായിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, വിഷ്ണുവിൻ്റെ അലങ്കാരം കേൾക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. വിഷ്ണു അലങ്കാരം പറയുന്നത് പ്രഭാത വിശേഷങ്ങളുടെ കൂട്ടത്തിലാണ്. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് കേട്ടോ പറയാറുള്ളത്, യൂട്യൂബ് വീഡിയോ ആയിട്ടല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ വാട്സാപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ വാട്സാപ്പ് നമ്പർ കേട്ടോ. അപ്പോൾ വിഷ്ണു അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസത്തെയും പ്രഭാത വിശേഷങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്ത ചോദ്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. ഇനി വൈശാഖം കഴിയാനാവുകയാണ്, വെക്കേഷനും കഴിയാനാവുകയാണ്. അപ്പോൾ സാധിക്കുന്നവരെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാനെ തൊഴാനായിട്ട് വന്നോളൂ. നല്ല തിരക്കാണ് കേട്ടോ, എല്ലാവരും വരുന്നുണ്ട് ഭഗവാനെ കാണാനായിട്ട്. അപ്പോൾ അടുത്ത ദിവസം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.